എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
2024 ജനുവരി 1 മുതൽ പൊതുജനങ്ങളെ ബാധിക്കുന്ന നിരവധി മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ലോക്സഭാ ഇലക്ഷൻ അടുത്തു നിൽക്കെ നിരവധി ആനുകൂല്യ പ്രഖ്യാപനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ജനുവരി 1 മുതൽ ഭക്ഷ്യഭദ്രതാ നിയമത്തിന് കീഴിൽ വരുന്ന രാജ്യത്തെ എല്ലാ കുടുംബങ്ങൾക്കും 5 കിലോ സൗജന്യ ഭക്ഷ്യധാന്യം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ലഭിച്ചു തുടങ്ങും. ഇതോടൊപ്പം എല്ലാ വിഭാഗം റേഷൻ കാർഡുള്ളവർക്കും ഭാരത് റൈസ് എന്ന പേരിൽ 25 രൂപ നിരക്കിൽ അരി വിതരണം ചെയ്യാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ആനുകൂല്യങ്ങളുടെ അറിയിപ്പും മറ്റ് മാറ്റങ്ങളുടെ അറിയിപ്പുമാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മാറ്റങ്ങളിൽ ഒന്നാമതായിട്ട് പറയാനുള്ളത്, ജനങ്ങൾ എടുക്കുന്ന വായ്പകളിൽ തിരിച്ചടവ് മുടങ്ങുകയാണ് എങ്കിൽ പിഴപ്പലിശയ്ക്ക് പകരം പിഴത്തുക മാത്രമേ ബാങ്കുകൾ അടക്കമുള്ള എല്ലാ ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഈടാക്കാനാകൂ. നിലവിലുള്ള എല്ലാ വായ്പകൾക്കും ജൂൺ മാസം മുതൽ ഇത് ബാധകമാകും. എന്നാൽ ക്രെഡിറ്റ് കാർഡുകൾക്ക് ഈ നിബന്ധന ബാധകമല്ല.
നിലവിൽ വായ്പാ
തിരിച്ചടവ് മുടങ്ങിയാൽ പലിശയ്ക്ക് മുകളിലാണ് പിഴപ്പലിശ ഏർപ്പെടുത്താറുള്ളത്.
ഇത്
വായ്പക്കാരന്റെ ബാധ്യത ഉയർത്തും. പല സ്ഥാപനങ്ങളും പല രീതിയിലാണ് ഈ തുക കണക്കാക്കി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കേസുകൾ നിലവിൽ കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. ഇനി മുതൽ പലിശയ്ക്ക് മേൽ ന്യായമായിട്ടുള്ള ഒരു ഫൈൻ മാത്രമേ ഈടാക്കാൻ കഴിയൂ. പിഴപ്പലിശ ഈടാക്കാനാവില്ല. ഫൈനിന്മേൽ പലിശ ഈടാക്കുകയും ഇല്ല. ചുരുക്കത്തിൽ തിരിച്ചടവ് തുക പരിധി വിട്ട് പെരുകുകയില്ല എന്നർത്ഥം. പലിശയിലേക്ക് ഒരു തരത്തിലുള്ള ചാർജുകളും അധികമായി ലയിപ്പിക്കാൻ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഇനി മുതലാകില്ല. രണ്ടാമത്തെ മാറ്റമായിട്ട് വരുന്നത്, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ള വായ്പകളുടെ പലിശ നിരക്ക് കൂടുന്ന സമയത്ത് തിരിച്ചടവ് കാലാവധിയോ EMIയോ വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ വായ്പയെടുത്തിട്ടുള്ള വ്യക്തികളുടെ അനുമതി തേടണം എന്ന വ്യവസ്ഥ ധനകാര്യ സ്ഥാപനങ്ങൾ പുതുവർഷം മുതൽ പാലിച്ചിരിക്കണം എന്ന നിബന്ധന വന്നിട്ടുണ്ട്. പലിശ നിരക്ക് കൂടുമ്പോൾ EMI ആണോ കാലാവധി ആണോ വർദ്ധിപ്പിക്കേണ്ടത് എന്ന് വായ്പ എടുത്തിട്ടുള്ള വ്യക്തികൾക്ക് തീരുമാനിക്കാം. വായ്പകളിലെ പലിശ നിരക്ക് മാറിക്കൊണ്ടിരിക്കുന്ന വായ്പകൾ, അതായത് ഫ്ലോട്ടിംഗ് വായ്പകളെ ഫിക്സഡ് പലിശ നിരക്കിലുള്ള വായ്പകളിലേക്ക് മാറ്റാൻ എപ്പോൾ വേണമെങ്കിലും സൗകര്യം ഉണ്ടാകും. അടുത്ത അറിയിപ്പ് ഇന്ധനവില കുറഞ്ഞേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ലോക്സഭാ ഇലക്ഷൻ അടുത്തു നിൽക്കെ പുതുവത്സര സമ്മാനമായി കേന്ദ്ര സർക്കാർ പെട്രോളിനും ഡീസലിനും 10 രൂപ വരെ വില കുറച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുണ്ട്. ഗ്യാസിനും വില കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്.
അതേസമയം പുതുവർഷത്തിൽ വാഹനങ്ങളുടെ വില വർദ്ധിക്കും. രാജ്യത്ത് വിൽക്കപ്പെടുന്ന ഒട്ടുമിക്ക വാഹന കമ്പനികളും അവരുടെ ചില മോഡലുകൾക്ക് വില കൂട്ടും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അസംസ്കൃത വസ്തുക്കളുടെ വിലവർദ്ധനവ് ചൂണ്ടിക്കാട്ടിയാണ് ഈ വർധനവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ അറിയിപ്പ് ഇൻഷുറൻസ് പോളിസിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലളിതമാകും എന്നുള്ളതാണ്. ഇൻഷുറൻസ് കമ്പനികൾ നൽകുന്ന കസ്റ്റമർ ഇൻഫർമേഷൻ ഷീറ്റ് ലളിതമാകും. പോളിസിയിൽ എന്തിനെല്ലാം കവറേജ് ലഭിക്കും, എന്തിനെല്ലാം ലഭിക്കില്ല, വെയിറ്റിംഗ് പീരീഡ്, ക്ലെയിം വ്യവസ്ഥകൾ അടക്കം എല്ലാം വിശദീകരിക്കുന്ന രേഖയാണിത്. ഷീറ്റ് അതാത് പ്രാദേശിക ഭാഷകളിൽ ആവശ്യപ്പെട്ടാൽ അത് ലഭ്യമാക്കാനുള്ള ബാധ്യതയും ഇൻഷുറൻസ് കമ്പനികൾക്കുണ്ട്.
ആറാമത്തെ
ആറാമത്തെ അറിയിപ്പ്, ഓഹരി നിക്ഷേപകൻ മരിക്കുകയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാനുള്ള കേന്ദ്രീകൃത സംവിധാനം ജനുവരി 1 മുതൽ പ്രാബല്യത്തിലാകും.
എങ്കിൽ
ഓഹരികൾ നോമിനിക്ക് കൈമാറുന്ന പ്രക്രിയ സുഗമമാക്കുന്നതിനാണ് ഇത്. ജോയിന്റ് അക്കൗണ്ട് ഹോൾഡർ, നോമിനി, കുടുംബാംഗങ്ങൾ എന്നിവർക്ക് മരണം റിപ്പോർട്ട് ചെയ്യാനാകും. മരിച്ച വ്യക്തിയുടെ പാൻ കാർഡും മരണ സർട്ടിഫിക്കറ്റും ഇതിനായി സമർപ്പിക്കേണ്ടി വരും. ഇതിന്റെ പരിശോധന പൂർത്തിയായാൽ അക്കൗണ്ടിലെ ഇടപാടുകൾ ബ്ലോക്ക് ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം സിം കാർഡ് എടുക്കുന്നതിലാണ്. സിം കാർഡ് എടുക്കുന്നതിന് ഇനി ഒരു ഫോമും പൂരിപ്പിക്കേണ്ട. പേപ്പർ രഹിതമായിട്ടാണ് ഇനി സിം കാർഡുകൾ നൽകുക. സിം കാർഡ് എടുക്കുന്നതിനുള്ള പേപ്പർ അധിഷ്ഠിത പ്രക്രിയ ജനുവരി 1-ന് കേന്ദ്ര ടെലികോം മന്ത്രാലയം അവസാനിപ്പിക്കുകയാണ്. അതിനാൽ തന്നെ ഫോട്ടോ പതിക്കുക, ഫോം പൂരിപ്പിച്ച് നൽകുക, ആധാർ കോപ്പി നൽകുക എന്നിവ ഇനി സിം കാർഡ് എടുക്കുന്നതിന് ആവശ്യമുണ്ടാകുകയില്ല. ഡിജിറ്റലായി ആധാർ അധിഷ്ഠിതമായിട്ടായിരിക്കും ഇനി സിം കാർഡുകൾ നൽകുക. രാജ്യത്ത് ജിയോ അടക്കമുള്ള ചില കമ്പനികൾ ഇതിനകം തന്നെ ഡിജിറ്റലായാണ് ഈ പ്രക്രിയ പൂർത്തീകരിക്കുന്നത്. എട്ടാമതായി, ഉപയോഗിക്കാത്ത UPI അക്കൗണ്ടുകൾ റദ്ദ് ചെയ്യാൻ പോവുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഇടപാടുകൾ നടത്താത്ത ഫോൺ പേ, പേടിഎം, ഗൂഗിൾ പേ ഉൾപ്പെടെയുള്ള UPI അക്കൗണ്ടുകളാണ് മരവിപ്പിക്കുന്നത്. ഇത്തരം IDകളും നമ്പറുകളും ഉപയോഗിച്ച് ജനുവരി 1 മുതൽ പണം സ്വീകരിക്കാനോ അയക്കാനോ സാധിക്കില്ല. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഉത്തരവ് പ്രകാരമാണിത്.
എന്നാൽ
ഇത് കട്ടായി കഴിഞ്ഞാൽ വീണ്ടും രജിസ്റ്റർ ചെയ്യുകയാണ് എങ്കിൽ വീണ്ടും ഈ അക്കൗണ്ടുകൾ ഉപയോഗിക്കാനാകും. ഒൻപതാമത്തെ അറിയിപ്പ്, ഓഹരി നിക്ഷേപങ്ങൾക്കുള്ള ഡിമാറ്റ് അക്കൗണ്ടുള്ള ആളുകൾക്കും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർക്കും നോമിനികളെ ചേർക്കാനുള്ള സമയപരിധി ഓഹരി വിപണി ഏജൻസി അഥവാ സെമി 2024 ജൂൺ 30 വരെ നീട്ടിയിട്ടുണ്ട്. 2023 ഡിസംബർ 31-ന് അവസാനിക്കേണ്ടതായിരുന്നു ഇത്. നോമിനി ഇല്ലാത്ത അക്കൗണ്ടുകൾ ജൂൺ 30-ന് ശേഷം മരവിപ്പിക്കുന്നതാണ്. പത്താമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരി ഉടൻ വിപണിയിലെത്തും. കിലോഗ്രാമിന് 25 രൂപ എന്ന കുറഞ്ഞ നിരക്കിലാകും അരി ചില്ലറ വിൽപ്പനക്കായി എത്തുക. രാജ്യത്ത് 6 മാസത്തിനുള്ളിൽ പൊതു തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ നിരവധി ജനക്ഷേമ പദ്ധതികളാണ് സർക്കാർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒന്നാണ് ഇതും. പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള നടപടി എന്ന നിലക്കാണ് ഈ തീരുമാനം എന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനു മുമ്പ് ഭാരത് ആട്ട എന്ന പേരിൽ ഗോതമ്പ് പൊടിയും ഭാരത് ദാൽ എന്ന പേരിൽ പരിപ്പും കുറഞ്ഞ വിലക്ക് വിതരണം ചെയ്തതിന് പിന്നാലെയാണ് ഭാരത് അരിയുമായി കേന്ദ്ര സർക്കാർ എത്തുന്നത്. സർക്കാർ ഏജൻസികളായ National Agriculture Co Operative Marketing Federation of India NAFED, National Co Operative Consumers Federation of India Limited NCCF, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ, സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ഭാരത് റൈസ് ലഭിക്കുക. രാജ്യത്ത് അരിവില കുതിച്ചുയർന്നതാണ് ഭാരത് റൈസ് എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്. ഇന്ത്യയിൽ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് 43 രൂപയാണ്. മുൻ വർഷത്തേക്കാൾ 14.1% വിലവർധനവാണ് അരിക്ക് ഉണ്ടായിട്ടുള്ളത്. അരിക്ക് വൻതോതിൽ വില വർദ്ധിച്ചത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാതിരിക്കാനാണ് ഈ സർക്കാർ നീക്കം. 11-ാമത്തെ മാറ്റം, ജനുവരി 1 മുതൽ അടുത്ത 5 വർഷം കൂടി ഗരീബ് കല്യാൺ അന്നയോജന അരി എന്ന പേരിൽ നിലവിൽ 2 രൂപ 3 രൂപ നിരക്കിൽ ലഭിച്ചിരുന്ന അരിയും ഗോതമ്പും സൗജന്യമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപനം ഉണ്ട്. ഡിസംബർ 31-ന് ഇത് അവസാനിക്കാനിരിക്കെയാണ് അടുത്ത 5 വർഷത്തേക്ക് കൂടി കേന്ദ്ര സർക്കാർ ഇത് നീട്ടിയിട്ടുള്ളത്. 12-ാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സപ്ലൈകോ 13 സബ്സിഡി സാധനങ്ങളുടെ വില ഉടൻ കൂട്ടും. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് വില കൂട്ടാൻ LDF നേരത്തെ അനുമതി നൽകിയിരുന്നു എങ്കിലും നവകേരള സദസ്സ് തീരാൻ കാത്തിരിക്കുകയായിരുന്നു. 16 മുതൽ 13 സബ്സിഡി സാധനങ്ങൾക്കും സപ്ലൈകോയിൽ ഒരേ വിലയാണ്. പിണറായി സർക്കാർ പ്രധാന നേട്ടമായി ഇത് എണ്ണിപ്പറഞ്ഞിരുന്നു. എന്നാൽ കാലോചിതമായിട്ടുള്ള വിലമാറ്റം ഇല്ലാതെ പിടിച്ചു നിൽക്കാനാകില്ല എന്നാണ് സപ്ലൈകോയുടെ നിലപാട്. ഒന്നെങ്കിൽ നഷ്ടം നികത്താൻ പണം അനുവദിക്കുക, അല്ലെങ്കിൽ വില കൂട്ടാൻ അനുവദിക്കുക എന്ന കടുംപിടുത്തത്തിൽ വില കൂട്ടാൻ ഇടതുമുന്നണി കൈകൊടുക്കുകയായിരുന്നു. കടം കയറി കുടിശ്ശിക പെരുകിയതോടെ കരാർകാർ പിന്മാറിയതോടെ പ്രവർത്തനം പ്രതിസന്ധിയിലായ സപ്ലൈകോയെ കരകയറ്റാൻ വിലവർധനവല്ലാതെ കുറുക്കുവഴികൾ ഇല്ല എന്നാണ് സർക്കാർ നിയോഗിച്ച മൂന്നംഗ സമിതിയും വിലയിരുത്തിയത്. ഇതോടെ സംസ്ഥാന സർക്കാരിന്റെ പുതുവർഷ സമ്മാനമായി നിത്യോപയോഗ സാധനങ്ങളുടെ വില അറിയിപ്പായി നിങ്ങളെ അറിയിക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.